നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. പൗലോസ് ശ്ലീഹയിലൂടെ നാം വിശ്വാസത്താൽ നീതീകരണം എന്നുള്ള ഒരു ഇതിൽ വരുമ്പോൾ നമുക്ക് ഒരു അനുഷ്ഠാനവും നമ്മെ നീതീകരിക്കപ്പെടുകയില്ല എന്ന് നാം പഠിക്കുമ്പോൾ ഇവിടെ ഏഴാം അധ്യായത്തിൽ വിവാഹബന്ധത്തെപ്പറ്റി എന്താണ് പറയുന്നത്? ഇവിടെ അനുഷ്ഠാനങ്ങളിൽ എന്ന് പറയുമ്പോൾ വിവാഹം കഴിക്കാതെ ആരെങ്കിലും നിൽക്കണമെന്ന് ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ? സ്ത്രീയായാലും പുരുഷനായാലും. ഇവിടെ ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത് സ്ത്രീയെ സ്പർശിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്, എന്നാൽ വ്യഭിചാരം ചെയ്യാൻ സാധ്യത ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട്, പ്രലോഭനം ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് സ്ത്രീക്ക് ഭർത്താവും പുരുഷന് ഭാര്യയും ഉണ്ടായിരിക്കട്ടെ. ഇതാണ് ഇവിടെ അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരെങ്കിലും വിവാഹം കഴിക്കാതെ ഇരിക്കണമെന്ന് എങ്ങും പറയുന്നില്ല. ഈ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട യേശു ക്രിസ്തുവിൽ രക്ഷയിലേക്ക് വന്ന് യേശു ക്രിസ്തുവിൻ്റെ ഒരു ശരീരമായി തീർന്നിരിക്കുന്ന നമ്മൾക്ക് ഒരു പാപം നമ്മിലുണ്ടാകരുത്. അല്ലാതെ നമുക്ക് ഒരു അനുഷ്ഠാനമായിട്ട് കല്യാണം കഴിക്കാതിരിക്കുക ഇങ്ങനെയുള്ള ഒന്നും നമുക്ക് പറയുന്നില്ല. നമുക്ക് ഒരു പാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് വിവാഹം കഴിക്കാനാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം ആദിയിൽ അവരെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. സ്ത്രീ അല്ല മാതാപിതാക്കളെ വിട്ട് പുരുഷനോട് ചേരും, അവർ ഒന്നായി തീരും. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതികളാണ്. നമ്മൾ വിവാഹം കഴിക്കാതെ ഇരിക്കണമെന്ന് എങ്ങും നമ്മെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ദൈവം യോജിപ്പിച്ചതാണ്, അത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അതുകൊണ്ട് മാത്രമല്ല മനുഷ്യന് ഒരു അനുഷ്ഠാനം ഉണ്ടാകാനുമുള്ള അവകാശമില്ല. ഒരാൾ വിവാഹം കഴിക്കാതിരിക്കുക, വിവാഹം കഴിക്കാതിരിക്കുക ഇങ്ങനെയുള്ള ഒരു നിയമവും മനുഷ്യനുണ്ടാക്കാനുള്ള അധികാരമില്ല. അങ്ങനെയുള്ള യാതൊരു ചട്ടവും ഇവിടെ നൽകപ്പെടുന്നില്ല. ഇവിടെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ഒരു മനുഷ്യന് ഒരിക്കലും പാപം ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഭാര്യയെ ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം പരസംഗ നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ, മറ്റൊരുവളെ വിവാഹം കഴിക്കുന്നവൻ വ്യഭിചാരമാണ് ചെയ്യുന്നത്, അല്ലേ? ഭാര്യയെ ഉപേക്ഷിക്കാനുള്ള യാതൊരുവിധ കാരണവും വേറെ ഒന്നുമില്ല. നമ്മളേതെങ്കിലും അനുഷ്ഠാനങ്ങളും ആചരിച്ച് നടന്നാൽ പോരാ, നാം പാപത്തിലേക്ക് പോകാതിരിക്കേണ്ട കാര്യങ്ങൾ നാം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് നിർവഹിക്കണം. ഭാര്യയുടെ ശരീരത്തിന്മേൽ ഭർത്താവിനാണ് അധികാരം, ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ ഭാര്യയ്ക്കാണ് അധികാരം. ഇവിടെ എന്താണ് പഠിപ്പിക്കുന്നത്? ഇവരോട് ഈ പ്രാർത്ഥനാ ജീവിതത്തിനായി മാറ്റിവെക്കുന്ന കുറച്ച് ദിവസത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മോശയുടെ ആ സീനായി മലയിൽ ദൈവം അഗ്നി അഗ്നിയിൽ ഇറങ്ങി വന്നപ്പോൾ അതിന് മൂന്ന് ദിവസം മുൻപേ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്ത്രീ പുരുഷ ബന്ധം ഒന്നും ഉണ്ടാകാതെ നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. മൂന്ന് ദിവസം മുൻപേ പറഞ്ഞതാണ്, ഇങ്ങനെയുള്ള ഒന്നുമില്ലാതെ ആ ദൈവം ഇറങ്ങി വരുന്നതിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. മനസ്സിലായോ? അതിൻ്റെ ഒരു മാതൃക പോലെയാണ് ഇവിടെ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് ദിവസങ്ങൾ മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങളുണ്ടാകാതെ നോക്കണം. നമുക്കറിയാം, അപ്പസ്തോലൻ പറയുന്നുണ്ട് എല്ലാവരും എന്നെ പോലെ ആയിരുന്നെങ്കിൽ. കാരണം അപ്പസ്തോലൻ എങ്ങനെയാണ്? അപ്പസ്തോലൻ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നെങ്കിൽ അത് എപ്രകാരമാണെന്ന് നാം മനസ്സിലാക്കണം. അപ്രകാ അപ്പസ്തോലൻ പൗലോസ്ലീഹ വെളിപാടുകളുടെ ആധിക്യം മനസ്സിലായോ? ദൈവവചനത്തിലുള്ള ആ ആധിക്യത്താൽ നിറഞ്ഞ് ദൈവവചനത്തിൽ വ്യാപരിച്ചു കൊണ്ടാണ് ഈ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നത്. അപ്പസ്തോലൻ പറയുന്നത് അവിവാഹിതരോട് എന്താ എന്നെ പോലെ ആയിരിക്കുന്നത് നല്ലത് അല്ലേ? വിവാഹം കഴിക്കാത്ത പുരുഷന്മാരോടാണ് പറയുന്നത് അപ്പസ്തോലനെ പോലെ ആയിരിക്കുന്നത് നല്ലത്. അതെപ്രകാരമായിരിക്കണം. അല്ലാതെ പിന്നെ വിധവകളോട്, വിധവകൾ എന്ന് പറയുമ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളത് അറുപത് വയസ്സായവരാണ് വിധവകളായിട്ട് പരിഗണിക്കുന്നത്. അവരും ആ അങ്ങനെയുള്ളവർക്കും അപ്പസ്തോലനെ പോലെ പിന്നെ വിവാഹം കഴിക്കാതെ ജീവിക്കാം. കാരണം അവർ പ്രാർത്ഥനയിലും ദൈവവചനത്തിലും വ്യാപരിച്ചു കൊണ്ടായിരിക്കണം. യേശുക്രിസ്തു അവരോട് പറയുന്നുണ്ട്, മറ്റേ ഷണ്ടന്മാരായി ജനിക്കുന്നവരുണ്ട്, സ്വയം ഷണ്ടന്മാരായി ആക്കുന്നവരുമുണ്ട്. അതേപോലെ സ്വർഗരാജ്യത്തിന് വേണ്ടി ഷണ്ടന്മാരാകുന്നുണ്ട് ഷണ്ടന്മാരാകുന്നവരുണ്ട്. ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. ഇതാണ് സ്വർഗരാജ്യത്തിന് വേണ്ടി ഷണ്ടന്മാരാകുക, അതായത് വിവാഹം കഴിക്കാതെ ഇരിക്കുന്ന ആ ഒരു കാര്യം. അത് പ്രകാരമാണ്. നിങ്ങൾക്ക് അവർ അവർ പൂർണ്ണമായിട്ടും ആ ദൈവത്തിൽ വ്യാപരിച്ചുകൊണ്ട് ആത്മാവിൽ ലയിച്ചുകൊണ്ട്, മനസ്സിലായ? പൗലോസ് ശ്ലീഹ ആ വെളിപാടുകളുടെ ആധിക്യത്തിൽ ആധിക്യത്താൽ ആ ഏലിയ ഏലിയ കണ്ട ആ ഏലിയ നീ എന്ത് ചെയ്യുകയാണ്? ഞാൻ അങ്ങയുടെ നാമത്തെ പ്രതി തീഷ്ണതയാൽ ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? ആ ദൈവത്തിൻ്റെ വചനത്തെ പ്രതി തീഷ് ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ വിവാഹം കഴിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് എന്നെ പോലെ ആയിരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞത്. അവരെപ്പോഴും പ്രാർത്ഥനയിലും ദൈവവചനത്തിലും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അല്ലാതെ ഇവിടെ വിവാഹം കഴിക്കാതെ ഇരിക്കണമെന്ന് വേറെ ഒരാളോടും ഇവിടെ പറയുന്നില്ല. ഇപ്രകാരമല്ലാതെ വേറെ ലോകകാര്യങ്ങളിൽ വ്യാപരിച്ചുകൊണ്ട് ആതുര ശുശ്രൂഷകളിലും അങ്ങനെയുള്ള കാര്യങ്ങളിലും വ്യാപരിച്ചുകൊണ്ട് വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ളത് ബൈബിളിൻ്റെ പഠിപ്പിക്കലല്ല. എന്താണ് പറയുന്നത്? സംയമനം സാധ്യമല്ലാത്തവർ വിവാഹം കഴിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പറഞ്ഞിരിക്കുന്നത് ചെറുപ്പക്കാരികളായ വിധവകൾ അവർ വിവാഹം കഴിച്ച് അമ്മമാരായി വീട് ഭരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എന്താ വിധവകളെ പോലും, ചെറുപ്പക്കാരികളായ വിധവകളെ പോലും പറയുന്നത് വിവാഹം കഴിച്ച് അമ്മമാരെ കുടുംബം ഭരിക്കട്ടെ, അല്ലാതെ വിവാഹം കഴിക്കാതെ ഇരിക്കാൻ ഒരു സ്ത്രീകളോടും ഇവിടെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നില്ല. ആകെ വിധവകളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത് വയസ്സിന് മേലുള്ളവരെയാണ് വിധവകളായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചെറുപ്പക്കാരികൾ വിവാഹം കഴിക്കണം എന്ന് തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം ഇവർ പിശാചിൻ്റെ മാർഗത്തിലേക്ക് വഴുതി പോകാനിടയുണ്ട്. അവിടെ അങ്ങനെ ഒരുപാട് പേർ വഴുതിപ്പോയി. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പഠിപ്പിക്കുന്നത്.
ഇവിടെ നോക്കുക, ഒരു പുരുഷന് അവിശ്വാസിയായ ഒരു ഭാര്യ ഉണ്ടാകാൻ പാടില്ല എന്നൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ എന്താണ് പറയുന്നത്? അവിശ്വാസിയായ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അവൾ അവനോടൊത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പിരിഞ്ഞു പോകരുതെന്നാണ് പറയുന്നത്. അഥവാ അവൾക്ക് ആഗ്രഹമില്ലെങ്കിൽ പിരിഞ്ഞു പോയിക്കൊള്ളട്ടെ. അതാ യേശു ക്രിസ്തു അവിടെ പറഞ്ഞ എന്താണ്? പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കരുത്. ഇല്ല, ഇവിടെ നോക്ക്, ഇവിടെ അവിശ്വാസിയായ ഒരു ഭാര്യ, അല്ലേ, വിശ്വാസത്തിലല്ലാത്തൊരു ഭാര്യ, അവൾ അവൾക്ക് മനസ്സ് ആഗ്രഹമുണ്ടെങ്കിൽ അവനോടൊത്ത് ജീവിക്കാം, അല്ലേ, അല്ലെങ്കിൽ അവൾക്ക് പിരിഞ്ഞു പോകാം. കാരണം എന്താണ് പറയുന്നത്? ഈ അവിശ്വാസിയായ ഭാര്യയാണെങ്കിൽ അവൾക്ക് അവൾ ഇവൻ മൂലം വിശ്വാസത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടല്ലോ എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെല്ലാം വിശ്വാസികളായിരുന്നവരാണ്, നമ്മളെ ദൈവം വിശ്വാസത്തിലേക്ക് നയിച്ചതാണ്. അതുകൊണ്ട് അവിശ്വാസിയായ ഭാര്യ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് നമുക്കെല്ലാം പഠിപ്പിക്കുന്നില്ല. പത്രോസ് ശ്ലീഹയും പഠിപ്പിക്കുന്നുണ്ട്, ഭർത്താക്കന്മാർ വചനത്തിന് യോഗ്യരല്ലാതെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല പെരുമാറ്റം കൊണ്ട് അവരെ നിങ്ങൾക്ക് നേർവഴിക്ക് നടത്താൻ കഴിയും. അതേപോലെ ആ സ്ത്രീകളെ ആ സ്ത്രീകളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ് അവിടെ? നിങ്ങൾക്ക് ബാഹ്യമായ മോടികളോ പിന്നെയും മുടിയോ ഇതൊന്നുമല്ല നിങ്ങളുടെ സൗന്ദര്യം. ആന്തരികമാകുന്ന ആത്മാവിനെ അണിഞ്ഞ വ്യക്തിത്വം, പരിശുദ്ധാത്മാവിനെ അണിഞ്ഞ ഈ വചനത്തിൻ്റെ ശക്തിയാൽ അവർ പരിശുദ്ധാത്മാവിനെ അണിഞ്ഞ വ്യക്തിത്വമാണ് അവരുടേത്. അവിടെ ആ ഭർത്താക്കന്മാർക്ക് വിധേയരായി ജീവിച്ച് ആ പരിശുദ്ധ വചനത്തിൽ വ്യാപരിച്ച് ആ അവരെ വിശുദ്ധ സ്ത്രീകളെന്നാണ് പറയുന്നത്. മനസ്സിലായ? അവരെ വിശുദ്ധരാണ്. അല്ലാതെ വിവാഹം കഴിക്കാതെ നമ്മൾ ഓരോ ശുശ്രൂഷകളും പല കാര്യങ്ങളിലും വ്യാപരിച്ച് നടക്കുന്നവരൊന്നും വിശുദ്ധരാകുമെന്ന് ഇവിടെ എങ്ങും പഠിപ്പിക്കുന്നില്ല. അല്ലേ? വിശുദ്ധരായിരിക്കുന്ന ഈ സ്ത്രീകൾ എങ്ങനെയുള്ളവരാണ്? അവർ ഭർത്താക്കന്മാരെ വിധേയരായിട്ടിരുന്ന് ആ വചനത്തിൽ വ്യാപരിച്ച് പരിശുദ്ധാത്മാവിനെ എന്താ ആത്മാവിനെ അണിഞ്ഞ് ആന്തരികമായിട്ട് അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരാണ് ഈ വിശുദ്ധരായ ഈ സ്ത്രീകൾ. അതാണ് ഉദാഹരണം പറഞ്ഞത് സാറ അബ്രാഹത്തെ നാഥ എന്ന് വിളിച്ചുകൊണ്ട് ആ വിധേയത്വത്തോടുകൂടി ആ വ്യാപരിച്ചു. ഇവിടെ ഒരു പ്രത്യേക അനുഷ്ഠാ ഒരു പ്രത്യേകമായ ഒരു അനുഷ്ഠാനം നൽകി വിവാഹം കഴിക്കാതെ നിന്ന് അങ്ങനെയുള്ള ഒരു ഇതുമില്ല. മനസ്സിലായ? ഇവിടെ വിവാഹം കഴിച്ചുകൊണ്ട് തന്നെ ഭർത്താക്കന്മാർക്ക് വിധേയരായിക്കൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനെ അണിഞ്ഞ് ഈ സ്ത്രീകൾ വിശുദ്ധ സ്ത്രീകളായി തീരുകയാണ്. ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്കുക. അല്ലേ? പൗലോസ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എന്നെ പോലെ ആയിരുന്നെങ്കിൽ. എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ദാനങ്ങളാണല്ലോ ലഭിക്കുന്നത്. അല്ലേ? അപ്പോൾ ആ നൽകുന്ന ദാനത്തിനനുസരിച്ചാണ്, അതാണ് ദൈവത്തിൻ്റെ വിളി. അല്ലാതെ നമ്മൾ പെട്ടെന്ന് തീരുമാനിക്കുന്നു ആ വിവാഹം കഴിക്കാതെ വിവാഹം കഴിക്കാതെ നമ്മൾ ചെന്ന് എന്തോ സംഘമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു വിളിയേ ഇവിടെ ഇല്ല.
ഇത് നമ്മൾ തന്നെ സ്വയം തീരുമാനിച്ച് ഇറങ്ങുന്നതല്ല, അത് ദൈവം വിളിക്കുന്നതാണ്. അതിനനുസരിച്ചാണ് ചിലർ വിവാഹം കഴിക്കാതെ ആയിരിക്കുന്നത്, പൗലോസ് ശ്ലീഹയെ പോലെ. അതേപോലെ പറഞ്ഞിട്ടുണ്ട്, ആ ആരെങ്കിലും വിളി സ്വീകരിക്കുമ്പോൾ പരിച്ഛേദന ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഷ്ഠാനം അതിൻ്റെ അടയാളം മാറ്റണ്ട, അല്ലേ? ആ പരിച്ഛേദനമോ അനുഷ്ഠാനമോ ഒന്നും ചെയ്തിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അനുഷ്ഠാനം ചെയ്യുകയും വേണ്ട. യാതൊരു ഒന്നും ചെയ്യാൻ ഇവിടെ പഠിപ്പിക്കുന്നില്ല. ഇവിടെ കണ്ട അപ്പസ്തോല പ്രവർത്തികൾ പതിനഞ്ച് ഒന്നാം ഒന്നാം തീയതി ഒന്നാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായ കുറേ ഫരിസേയർ യഹൂദന്മാർ വന്നിട്ട് മോശയുടെ നിയമം അനുസരിച്ച് പരിച്ഛേദനം ചെയ്യണം, ചെയ്തില്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പോൾ ബർന്നബാസും പൗലോസും അവരെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. അതാണ് പൗലോസ് ശ്ലീഹ നൽകുന്ന സുവിശേഷം. അവിടെ പരിച്ഛേദനം ചെയ്തവനാണോ ചെയ്യാത്തവനാണോ അനുഷ്ഠാനങ്ങൾ നോക്കണ്ട, മനസ്സിലായ? ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നതാണ് പ്രധാനം. കണ്ടാ, ദൈവം എന്താണ് കൽപ്പന ചെയ്തത്? നിങ്ങൾ പരിച്ഛേദനം ചെയ്യാത്തവരാണെങ്കിൽ ഇനി അത് ചെയ്യണ്ട, മനസ്സിലായോ? ഒരു അനുഷ്ഠാനം ചെയ്യണ്ട, അതാണ് ദൈവത്തിൻ്റെ കൽപ്പന. അതനുസരിക്കുക എന്നുള്ളതാണ് പ്രധാനം. കണ്ടാ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഗലാത്യറിൽ യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് പരിച്ഛേദനമോ അപരിച്ഛേദനമോ ഒരു അനുഷ്ഠാനം ഒരു കാര്യവുമല്ല. പിന്നെ എന്താണ്? സ്നേഹത്തിൽ പ്രവർത്തനനിരതമായ വിശ്വാസം. എന്താ ഇവിടെ അതാണ് സുപ്രധാനം, വേറെ ഒന്നിനും ഒരു പ്രധാനമില്ല. മനസ്സിലായ? സ്നേഹത്തിൽ പ്രവർത്തനനിരതമായ വിശ്വാസം. പരിച്ഛേദന കർമ്മം അഥവാ അനുഷ്ഠാനങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അല്ല. പിന്നെ എന്താണ് പ്രധാനം? ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പ്രധാനം. കണ്ടാ, അതാണ് പറഞ്ഞ ഒരു അനുഷ്ഠാനത്താലും ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ല. ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു, അല്ലേ? നിയമാനുഷ്ഠാനത്താലാണ് ഒരുവൻ നീതീകരിക്കപ്പെടുന്നത് എന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാമാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. അതാണ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂസിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ ആണ്. അപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ സുവിശേഷത്തിലാണ് മേന്മ ഭാവിക്കേണ്ടത്. ഇവിടെ അനുഷ്ഠാനം നൽകി ആ അനുഷ്ഠാനത്തിലല്ല മേന്മ ഭാവിക്കേണ്ടത്. ഇവിടെ നമ്മ ദൈവം പഠിപ്പിച്ചിട്ടുണ്ട്, നീ നിയമം അനുഷ്ഠിക്കുന്നവനാണെങ്കിൽ നിൻ്റെ പരിച്ഛേദനം അർത്ഥവത്താണ്, അല്ലെങ്കിൽ ഈ പരിച്ഛേദനം പരിച്ഛേദനമല്ലാത്തതായിരുന്നു. ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിയമാനുഷ്ഠാനത്താലല്ല, ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ. അതാണ് ദൈവം കാണുന്നത്. ഇപ്പോൾ ഇപ്പോൾ ദൈവം അതാണ് കാണുന്നത്, അല്ലേ? ഇപ്പോൾ ഇവിടെ ഒരു ദേവാലയമില്ല, ജെറുസലേം ദേവാലയമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ദൈവം നമ്മിങ്ങനെ പഠിപ്പിക്കുന്നത്, അല്ലേ? ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ, അല്ലേ? അതായത് ഒരു അനുഷ്ഠാനങ്ങളുമില്ലാതെ യഹൂദനായിരിക്കുക, ഒരു പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല എന്നെല്ലാം അതുകൊണ്ടാണ് നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്.
ദൈവം വിളിച്ചപ്പോൾ ദൈവം വിളിച്ചപ്പോൾ നീ അടിമയായിരുന്നെങ്കിൽ നീ കർത്താവിനാൽ സ്വതന്ത്രനാക്കപ്പെട്ടവനാണ്. ദയ നീ സ്വതന്ത്ര സ്വതന്ത്രനാണെങ്കിൽ നീ കർത്താവിൻ്റെ അടിമയുമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ അടിമ അടിമ എന്ന് പറയുമ്പോൾ എന്തിൻ്റെ അടിമയാണ്? അതിൽ അനുഷ്ഠാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്? അല്ല, ഇവിടെ പാപം, പാപത്തിൻ്റെ അടിമയാണ് നീ എന്നാണ് നോക്കേണ്ടത്. യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ എൻ്റെ ശിഷ്യരാകും. അതുപോലെ തന്നെ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ കർത്താവിൻ്റെ വിളി ലഭിക്കുമ്പോൾ, കർത്താവിൻ്റെ സുവിശേഷം ഗ്രഹിക്കുമ്പോൾ, ആ സുവിശേഷം, ആ വചനം, അത് നിങ്ങളെ സ്വതന്ത്രരാക്കും. ആ പാപത്തിൽ നിന്ന് സ്വതന്ത്രരാക്കും. ഈ യഹൂദന്മാർ അടിമയല്ല എന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു എന്താണ് പറഞ്ഞത്? പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. മനസ്സിലാക്കുക, യേശു ക്രിസ്തു വന്നത് നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വിളി ലഭിക്കുക, പാപത്തിൽ നിന്ന് മോചിതനാവുക. ഇതിനൊന്നും നമ്മളൊരു അനുഷ്ഠാനങ്ങളുടെ ബാക്കപ്പ് ഇതുണ്ടാകാൻ പാടില്ല. അവിടെ ഒരു അനുഷ്ഠാനവും ഇവിടെ നൽകുന്നില്ല. വിവാഹം കഴിക്കുക, കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ആ അനുഷ്ഠാനം ആ ദൈവത്തിന് വിളിക്കനുസരിച്ച് ജീവിക്കുക. സ്ത്രീകളോടൊന്നും വിവാഹം കഴിക്കാതിരിക്കാൻ ഇവിടെ പഠിപ്പിക്കുന്നേയില്ല. പുത്രൻ, ദൈവപുത്രൻ നമ്മെ സ്വതന്ത്രരാക്കുമ്പോൾ നാം സ്വതന്ത്രരാണ്. നാം ഒന്നിൻ്റെ അടിമയല്ല. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത്. അനുഷ്ഠാനങ്ങളുടെ പിറകെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അടിമകളായിട്ട് തീരും. സ്വാതന്ത്ര്യം അവിടെ നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. ഉണ്ടാ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങളൊന്നിനും അടിമയല്ല. നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തിനെ മഹത്വപ്പെടുത്തുവിൻ. അല്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ അനുഷ്ഠാനങ്ങളുടെ കീഴിലാകാൻ നിങ്ങൾ ഒരിക്കലും നിന്ന് കൊടുക്കരുത്. അതിൻ്റെ അടിമകളാകാൻ നിന്ന് കൊടുക്കരുത്. നിങ്ങൾക്കിടെ ദൈവത്തിനെ മഹത്വപ്പെടുത്തണം. ആ ദൈവത്തിനെ മഹത്വപ്പെടുത്തേണ്ടത് അവിടുത്തെ വചനത്തെക്കുറിച്ചുള്ള വിശ്വാസത്താൽ അഭിവൃദ്ധീകരിച്ച് ആ വചനത്തിന് യോഗ്യമായ വിധം ജീവിച്ചുകൊണ്ടാണ്. അതുപോലെ പാപത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്, ആ അപ്പോസ്തലൻ പറഞ്ഞതുപോലെ അതിനനുസരിച്ച് ജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ നാം പാപത്തിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഇവിടെ ധരിക്കേണ്ടത് അനുഷ്ഠാനങ്ങളെയല്ല, ഒരു ചിട്ടവട്ടങ്ങളെയുമല്ല. നമ്മൾ ധരിക്കേണ്ടത് പ്രകാശത്തിൻ്റെ വചനമാണ്. കാരണം എന്താണ്? അന്ധകാരം, നിദ്ര വിട്ട് ഉണരണം. അന്ധകാരം സമീപിച്ചിരിക്കുന്നു. അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ വിട്ട് ഉണരേണ്ട സമയമാണ്. പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കണം. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം ധരിക്കേണ്ട സമയമാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഒരു പാപത്തിലും വീഴാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ നോക്കണം. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർ ഈ വിവാഹത്തെക്കുറിച്ച് ഇത്ര വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. ഈ വിവാഹം കഴിക്കാതിരിക്കാൻ പുരുഷന്മാരെ എങ്ങനെയുള്ളവരാണ്? അവർ ദൈവത്തിൻ്റെ വെളിപാടനുസരിച്ച്, ദൈവം നൽകുന്ന ജ്ഞാനമനുസരിച്ച്, ആ വചനത്തിൽ വ്യാപരിക്കുന്ന ആ ശക്തി അനുസരിച്ചുള്ളവർ മാത്രമാണ് ഇപ്രകാരം കഴിയുന്നത്.
പത്രോസ് ശ്ലീഹ ഇവരൊക്കെ വിവാഹം കഴിച്ചിട്ട് അവർ പിന്നെന്താണ് സുവിശേഷത്തിലേക്ക് വന്ന് അവർ വിവാഹം കഴിക്കാത്ത പോലെ പോലെയായിരുന്നു. അയ്യാ, അവർ വചനത്തിലും പ്രാർത്ഥനയിലും വ്യാപരിച്ചു. മോശ കണ്ടില്ലേ, മോശയും ഇസ്രായേലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അയ്യാ ഭാര്യയിൽ നിന്നകന്നും അവർ സദാസമയം ദൈവത്തിൻ്റെ ഹിതവും പ്രവൃത്തികളും അനുസരിച്ച് ദൈവത്തോട് വ്യാപരിച്ച് അല്ലയാ. അങ്ങനെയുള്ളൊരു ജീവിതം വരുമ്പോഴാണ് അതിന് സ്യൂട്ടായിട്ട് മാറേണ്ടത്. അല്ലാതെ നമ്മൾ ആദർശ ശുശ്രൂഷയും ലോകസേവനവും ഇതിനെല്ലാം മുഴുകിയിരുന്ന് കൊണ്ട് വിവാഹം കഴിക്കാതെ ഇരുന്ന് കൊണ്ടൊന്നും യാതൊരു ദൈവത്തിൻ്റെ പദ്ധതിയുമായി വരുന്നില്ല. അതൊന്നും വിശുദ്ധിയിലേക്കുള്ള വഴികളല്ല. വിശുദ്ധിയിലേക്കുള്ള വഴി ദൈവവചനത്തിൽ വ്യാപരിച്ചു കൊണ്ടുള്ള അത് മാത്രമാണ്. എന്താണ് ലോകകാര്യങ്ങളിൽ ഇടപെടുന്നവർ ഇടപെടാത്തവരെ പോലെ ആയിരിക്കട്ടെ. ഇവിടെ മനസ്സിലായി, ലോകകാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വിവാഹം കഴിച്ച് ജീവിക്കുന്നത് അവർ വിശുദ്ധിയിലേക്ക് പോകുമെന്ന് ആരാണ് പറഞ്ഞത്? വചനത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോകുന്ന ആ അപ്പസ്തോലനെ പോലെയുള്ള ആളുകൾ, ഏലിയായെ പോലെയുള്ളവർ. അല്ലാത്തവരെല്ലാം വിവാഹം ചെയ്തുകൊള്ളട്ടെ. അവർക്ക് സംയമനം പാലിക്കാൻ കഴിയാതെ അവർ പാപത്തിൽ വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളതെല്ലാം പഠിപ്പിക്കുന്നത്. ഇവിടെ പറഞ്ഞിട്ടുണ്ട് അവിവാഹിതരെ പറ്റി. എന്താ വിവാഹം കഴിക്കാത്ത ആണുങ്ങളെ പറ്റി കർത്താവിൻ്റെ കൽപ്പനയൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല, മനസ്സിലായോ? എന്നാൽ സ്ത്രീകളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ വിവാഹം ചെയ്ത് കുടുംബമായിട്ട് ജീവിക്കാനാണ്, മനസ്സിലായോ? വിവാഹം കഴിക്കാത്ത പുരുഷന്മാരോട് നിങ്ങൾ വിശ്വസ്തരായിരിക്കുവിൻ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവിൻ. ആസന്നമായ വ്യവസ്ഥിതി കണക്കിലെടുത്ത് ഓരോരുത്തരും ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ തുടരുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലയാ? അവർ വചനത്തിൽ വ്യാപരിച്ച് വചനം ശ്രവിച്ച് ആ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ കഴിയുന്നതായിരിക്കും നല്ലത്. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ ഭാര്യ ഉള്ളവനാണെങ്കിൽ ഭാര്യ ഉപേക്ഷിക്കണ്ട, ഭാര്യ ഇല്ലാത്തവനാണെങ്കിൽ വിവാഹം കഴിക്കണമെന്നും പറയുന്നില്ല. കാരണം ഇവിടെ ദൈവവചനത്തിൽ വ്യാപരിച്ച് രക്ഷയിലൂടെ മുന്നേറുക എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ കന്യക വിവാഹം ചെയ്താൽ അവൾ പാപം ചെയ്യുന്നില്ല, മനസ്സിലായോ? വിവാഹം ചെയ്യുന്നത് ഒരു പാപമല്ല. അതുകൊണ്ട് വിവാഹം ചെയ്യാതിരിക്കുക എന്നുള്ളൊരു ചട്ടങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇവിടെ ഇല്ല. ഇവിടെ എന്താണ് വിവാഹം കഴിക്കാതെ നിൽക്കാൻ പറയുന്നത്? ചിലർക്ക് ലൗകിക ക്ലേശങ്ങൾ ധാരാളം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള ക്ലേശങ്ങളിലൂടെ ചെന്ന് ഇവർക്ക് വചനത്തിനോടുകൂടെ കൂടുതൽ സഞ്ചരിക്കാൻ കഴിയാതെ പോകും. അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾ ഭാര്യമാരുള്ളവർ ഇല്ലാത്തവരെ പോലെയും ലോകകാര്യങ്ങളിൽ ഇടപെടുന്നവർ ഇടപെടാത്തവരെ പോലെയും വിലപിക്കുന്നവർ വിലപിക്കാത്തവരെ പോലെയും ആഹ്ലാദിക്കുന്നവൻ ആഹ്ലാദിക്കാത്തവനെ പോലെയും എന്താ ഉള്ളവൻ ഇല്ലാത്തവനെ പോലെയും, അല്ലേ? ഇങ്ങനെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ നിന്ന് വിട്ട് വിട്ട് ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതങ്ങൾ അന്വേഷിച്ച് ദൈവത്തിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിച്ച് കർത്താവിനെ സംപ്രീതനാക്കി കർത്താവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുക. കേട്ടോ, ഇവിടെ ഒരു യഥാർത്ഥ വിധവ കർത്താവിൻ്റെ കാര്യങ്ങളിൽ സം സംപ്രീതനായി വ്യാപൃതനായി ദിനരാത്രങ്ങൾ പ്രാർത്ഥനയിലും ഇതിലുമെല്ലാം ചെലവഴിച്ചുകൊണ്ട് ഒരു വിധവ മുന്നോട്ട് പോകും.
മറ്റ് ലോകകാര്യങ്ങളിൽ വ്യാപരിച്ചു കഴിഞ്ഞാൽ സുഖാനുഭവങ്ങളിൽ മുഴുകും. അതാണ് പറഞ്ഞിരിക്കുന്നത്, സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവനായി തീരും. ഇതിൽ നിന്നെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൗലോസ് ശ്ലീഹ നമ്മളെ ഈ ഉപദേശങ്ങൾ നൽകുന്നത്. അല്ലാതെ അനുഷ്ഠാനങ്ങൾ നൽകി നിങ്ങളെ വഴിതെറ്റിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. വിവാഹം കഴിക്കാത്ത സ്ത്രീയായാലും പുരുഷനായാലും അവർ കർത്താവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരായി ശരീരത്തിൽ ആത്മാവിലും വിശുദ്ധി പ്രാ വിശുദ്ധി പാലിച്ച് നിൽക്കണം. കർത്താവിൻ്റെ കാര്യങ്ങളിൽ അല്ലേ, വചനത്തോട് യോജിച്ച് പോകണം, വചനത്തിൽ വ്യാപൃതരായിരിക്കണം. അല്ലാതെ ലോകകാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കാനുള്ള പഠിപ്പിക്കലിവിടെ ഇല്ല. അങ്ങനെയുള്ളവരാണ് അവിവാഹിതരായിട്ട് കഴിയേണ്ടത്. അല്ലാത്തവർ വിവാഹിതരായി കഴിച്ച് എന്താ കുറച്ച് ഭർത്താവിൻ്റെ കാര്യങ്ങളും ഭാര്യയുടെ കാര്യങ്ങളിലും വിട്ടുപോകും. അങ്ങനെ അവരുടെ താല്പര്യങ്ങൾ വിഭജിക്കപ്പെടും. അപ്പസ്തോലൻ ഇതെല്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം കളയാൻ വേണ്ടിയിട്ടല്ല, അല്ലേ, ഉചിതമായ ജീവിതക്രമത്തെക്കുറിച്ച് നമ്മൾക്ക് ബോധ്യം നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്രകാരം മുന്നോട്ട് പോയാൽ നമുക്ക് ഏകാഗ്രതയോടെ കർത്താവിനെ ശുശ്രൂഷിക്കാൻ കഴിയുള്ളൂ. ഈ ശുശ്രൂഷ ആത്മാവിലുള്ള ശുശ്രൂഷ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള സുവിശേഷയിൽ നമുക്ക് വ്യാപരിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ തൻ്റെ കന്യകയെ ആത്മസംയമനം ഉണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ നിൽക്കാം, മനസ്സിലായോ? അപ്പോൾ അവർ വിവാഹം കഴിക്കാൻ അവർ നിശ്ചയിക്കപ്പെട്ടവരാണെങ്കിൽ അവർക്ക് എന്താ ഈ കർത്താവിൻ്റെ വചനത്തിൽ വ്യാപരിച്ച് അവർക്ക് ആത്മസംയമനം പാലിക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് നിൽക്കാം, മനസ്സിലായോ? അല്ലാതെ ഒരു സ്ത്രീയോട് ഒറ്റയ്ക്കോ പുരുഷനോട് ഒറ്റയ്ക്കോ നിങ്ങൾക്ക് സംയമനം പാലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരു വിവാഹം നിശ്ചയിച്ച സ്ത്രീ ഉണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേരും കർത്താവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരായി അവർ കന്യകയായിട്ട് തുടരാൻ കഴിയുമെങ്കിൽ അവർക്ക് അങ്ങനെ കഴിയാമെന്ന് പൗലോസ് ശ്ലീഹ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ദൈവത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, മനസ്സിലായോ? സ്വന്തം ജീവിതമോ സുഖകാര്യങ്ങളോ ഇതിനേക്കാളൊക്കെ ഏറെ ആ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, മനസ്സിലായോ? ആ ദൈവം അഗ്നിയിൽ ഇറങ്ങി വരാൻ നൽകിയപ്പോൾ അവരെല്ലാവരും ആ ദൈവത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നു സീനായി മലയുടെ താഴെ. അതേപോലെ ആ തീക്ഷ്ണമായ മനസ്സോടുകൂടി വ്യാപരിക്കുന്നവർക്ക് മാത്രമേ ഇപ്രകാരം ആയിരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് വിവാഹം കഴിക്കാനുള്ള അവകാശമുണ്ട്, അല്ലയാ? എന്നാൽ ഈ വിവാഹ വിവാഹം കഴിക്കാതെ ജീവിക്കുന്നത് എങ്ങനെയാണ്? അല്ലയാ? ആത്മാവിൽ നയിക്കപ്പെടുന്നവർക്ക്, ആത്മാവിലാണ് നയിക്കപ്പെടുന്നതെങ്കിൽ ആത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുക. ഇതാണ് ആ ജീവിതം. ഇവിടെ എല്ലാ അനുഷ്ഠാനങ്ങളും സഫലമാകും, മനസ്സിലായോ? ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച്, ആത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ചാണ് എല്ലാം ചെയ്യപ്പെടേണ്ടത്. അതാണ് കർത്താവിൻ്റെ വിളി.
അതായത് നമ്മളുടെ ഹിതമനുസരിച്ച് നമ്മുടെ മനസ്സിൽ തോന്നുമ്പോഴല്ല, ദൈവം നമ്മെ വിളിക്കുമ്പോൾ നമുക്ക് ദൈവം അതിനനുസരിച്ച് ജ്ഞാനം നൽകുന്നു, അതിനനുസരിച്ചുള്ള വെളിപാടുകൾ നൽകുന്നു, സുവിശേഷത്തിലുള്ള ജ്ഞാനം നൽകുന്നു. ഈ ജ്ഞാനം അതാണ് നമുക്ക് നമ്മളെ നിലനിർത്തുന്നത്. ഈ ജ്ഞാനമാണ് നമ്മൾ നയിക്കുന്നത്. ആ സു ക്രൂശിനെ കുറിച്ചുള്ള സുവിശേഷം, അതിലുള്ള വിശ്വാസം. നമ്മുടെ ദൈവമായ കർത്താവ് ഈ ഏക കർത്താവാണ്. ആ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക, ആരാധിക്കുക.